നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പയർ ക്യാബേജ് മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാനൊരു 1/2 കിലോ പയറെടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ക്യാബേജ്, 2 സവാള എടുത്തിട്ടുണ്ട്, ഒരു 5 പച്ചമുളക്, ഒരു പീസ് കറിവേപ്പില. പിന്നെ നമുക്ക് കുറച്ച് ജീരകം പൊടിച്ചത് വേണം, അല്പം മഞ്ഞൾ പൊടി, അല്പം കടുക്, ഒരല്പം ചിക്കൻ മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ നിങ്ങളെ വിലപ്പെട്ട സമയം പാഴായി കളയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പയറൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. നമുക്കിതിൻ്റെ ഞെട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. മെഴുക്ക് പുരട്ടിക്ക് ആവശ്യമുള്ള നീളത്തിന് ഇതുപോലത്തെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ പയർ കട്ട് ചെയ്തെടുത്തു. ഇനി ക്യാബേജ് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതുപോലെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കണം. പച്ചമുളക് ഇതുപോലെ സൈഡ് ചരിച്ച് നീളം വാക്കിന് വെട്ടിയെടുക്കണം. നമ്മൾ പയറും ക്യാബേജും വെട്ടിയതുപോലെ. സവാള കട്ട് ചെയ്തെടുക്കണം. സവാള കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഞെട്ടൊക്കെ ഇതുപോലെ വെട്ടിക്കളയണം. എന്നിട്ട് നീളം വാക്ക് വെട്ടിയെടുക്കണം. പിന്നെ നമുക്ക് അടുപ്പ് കത്തിച്ച് നമ്മുടെ ചീനച്ചട്ടി അടുപ്പിലോട്ട് വയ്ക്കാം. അപ്പം നമ്മൾ വെജിറ്റബിളെല്ലാം വെട്ടി അരിഞ്ഞ് വെച്ചു. ഇനി നമുക്ക് ചീനച്ചട്ടി ചൂടാകുമ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, എണ്ണ ഒഴിച്ച് നമ്മുടെ വെളിച്ചെണ്ണ തിളച്ചു. വെളിച്ചെണ്ണ തിളച്ച് വരുമ്പോഴത്തേക്കും കടുവറുക്കാൻ ആവശ്യത്തിന് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോഴത്തേക്കും ഒരു തണ്ട് കറിവേപ്പില. കറിവേപ്പില നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് കട്ട് ചെയ്ത് വെച്ച 2 സവാള, സവാള ഇട്ടു. സവാള നന്നായിട്ട് വേഗം മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 3/4 സ്പൂൺ ഉപ്പ്. ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് നമുക്ക് നോക്കിയിട്ടിടാം. ഉപ്പിടുമ്പോഴത്തേക്കും സവാള പെട്ടെന്ന് മൂത്ത് കിട്ടും. അപ്പോൾ സവാള പകുതി മൂപ്പായി. പകുതി മൂപ്പായ സവാളയിലോട്ട് നമ്മൾ വെട്ടിയരിഞ്ഞ് വെച്ച പയറും ക്യാബേജും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. നേരത്തെ നമ്മൾ അല്പം ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും അത് മതിയാവില്ല. അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ഇടാം. കൂടെ ഇട്ടിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. നമ്മൾ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇതിൽ സവാളയിലും പയറിലും ജലാംശം ആവശ്യത്തിനുണ്ട്. അതുകൊണ്ട് നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ കുറഞ്ഞ ഫ്ലെയിമിൽ തീ കുറച്ച് വേണം വെക്കാൻ, ഇല്ലാന്നുണ്ടെങ്കിൽ ചട്ടി അടിയിൽ പിടിക്കും. അപ്പോൾ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെക്കണം. ഇപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി അടച്ച് വെച്ചിട്ട് 5 മിനിറ്റായി. ഇനി ഇതൊന്ന് നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. ഏകദേശം അര വേവായിട്ടുണ്ട്. ആ സവാളയുടെയും ക്യാബേജിൻ്റെയൊക്കെ വെള്ളത്തിൻ്റെ ഈർപ്പം ഇറങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? അര വേവായി. ഇനി നമുക്കിതിലോട്ടൊരല്പം മസാലകൾ ചേർത്ത് കൊടുക്കണം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറുതായിട്ട് നിറം കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു കാൽ സ്പൂൺ ജീരകം പൊടിച്ചത്, കുരുമുളക് പൊടിച്ചത്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതലിടാം, എരിവ് കുറഞ്ഞ് വേണമെന്നുള്ളവർക്ക് കുറച്ച് മതി. കാൽ സ്പൂൺ കുരുമുളക് പൊടിച്ചത്. മണത്തിനും ടേസ്റ്റിനും വേണ്ടിയിട്ട് ശകലം ചിക്കൻ മസാല കൂടി ചേർക്കാം. അതും ഒരു കാൽ സ്പൂൺ മതിയാകും. പിന്നെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കണം.
നമ്മൾ മസാലകളൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് മറിച്ച് കൊടുത്തു. ഇനി ഉപ്പൊന്ന് നോക്കണം. ഉപ്പുണ്ട്. ഇനി ഒരു 5 മിനിറ്റും കൂടെ അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ നന്നായിട്ട് വെന്ത്. 5 മിനിറ്റായി. അടപ്പ് തുറന്ന് നോക്കാം. നമ്മുടെ മെഴുക്ക് പുരട്ടി നല്ല സൂപ്പറായിട്ട് വെന്തു. നല്ല സൂപ്പറായിട്ട് വെന്തു. ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. കുരുമുളകിൻ്റെ ചിക്കൻ മസാലയുടെ എല്ലാം ചെറിയൊരു ചവയുണ്ട്. അപ്പോൾ പയർ മെഴുക്ക് പുരട്ടി ഇതുപോലെ വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ക്യാബേജോ അതുപോലെ മറ്റേതെങ്കിലും വെജിറ്റബിൾ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് വെറൈറ്റി ആഗ്രഹിക്കുന്നവർ ചെയ്ത് നോക്കണം. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.